മക്കളെ റാത്തല്ല, എന്താ പറയുക, ഇത് ഒരു ബാത്ത് പുറത്തുള്ള ബാത്റൂമും ഉള്ളിൽ നിന്നുള്ളൊരു അറ്റാച്ച് ബാത്റൂം കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ വെട്ടി വെക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞപ്പോൾ ഇവർ ഈ സത്യത്തിൽ ഇത് എന്താ സമീറ ചെയ്യണമെന്ന് വെച്ചിരുന്നത്. എന്താ വെച്ചാൽ ആദ്യം തന്നെ കക്കൂസിന് പണിയെടുക്കുക, ഇതൊക്കെ നടക്കുമോയെന്ന് വെച്ചിരുന്നത്. അപ്പോൾ എന്താ പറയുക, ഇത് ഇത് കക്കൂസാട്ടാ, ഇത് ക്ലോസറ്റ്, ഇത് വേസ്റ്റ് വേസ്റ്റ്, ഇത് ക്ലോസറ്റ്, ഇത് വേസ്റ്റ്. ഏ അപ്പോൾ ഇത് രണ്ടും യൂറോപ്യനാട്ടാ. എന്താ വെച്ചാൽ ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് അറിയാം, ഇതിൽ ഇനിയിപ്പോൾ അവൻ്റെ പണി കഴിഞ്ഞ് പ്ലംബിങ്ങിൻ്റെ പണി ഇതോടുകൂടി ഖത്തം, ടാറ്റ ബൈ ബൈ, ഓൻ പോയി. ഇനി എന്ത് ചെയ്യുക, ഇതിലൊരു ലിൻഡൽ നേരെ ഇങ്ങനെ ലിൻഡൽ നല്ല കനത്തിൽ നല്ല ലിൻഡൽ ഇട്ട് കൊടുക്കുക. ഈ ലിൻഡൽ ഇവിടെ ഹൈറ്റിൽ വാർക്കും, അവിടെ ഉള്ളിൽ മണ്ണിട്ടാണ് എന്ത് ചെയ്യുക, ഒരു മൂന്നിഞ്ച് കനം മൊത്തം വാർത്താണ്ട് ഈ അളവ് ഇതാ, ഈ അളവൊന്ന് ഇവിടെ എഴുതിയൊക്കെ എത്രയിൽ ഇതാക്കണം എന്നുള്ളത് എഴുതി വെച്ച് കൊടുത്താൽ എന്ത് ചെയ്ത് തരാം, സംഭവം സെറ്റായി മസ്ബൂത്തായിട്ടോ പണി. അപ്പോൾ എന്താ പറയുക, പൈസ ചെറിയ പൈസക്ക് പണി കഴിയും ചെയ്യും. നേരെ മറിച്ച് നിങ്ങളിപ്പോൾ ആലോചിച്ച് നോക്കണേ, ഇവനിതാ ഈ പണി ഇപ്പോൾ ചെയ്തിട്ടാണെങ്കിൽ എത്ര ആളെ പണി ഇതിനുള്ളിൽ എടുക്കേണ്ടി വരും. പിന്നീട് കല്ല് വെട്ടിപ്പൊളിച്ച് അങ്ങണ്ടാക്കി ഇങ്ങണ്ടാക്കി ഒക്കെ കൂടി ഇതാ. പിന്നെ ഇവിടെ ആണെങ്കിൽ കോൺക്രീറ്റ് ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ സംഭവം ഇത് വൃത്തിയായിട്ടാണ്. ഇവിടെ വേണമെങ്കിൽ ഒരു ബീഡിങ് ഇട്ട് കൊടുത്താൽ സംഭവം എന്തായി, വേറെ ലെവലായി. ഇതിങ്ങനെ ഹൈറ്റിലൊരു ബീഡിങ് ഇട്ട് കൊടുത്താൽ വെള്ളത്തിൻ്റെ കിഞ്ചിലോ പിടിച്ചിലോ ഒന്നും ഉണ്ടാവില്ല, ഇവർക്ക് ഒരു ചോറും ഉണ്ടാവില്ല. പിന്നെ ഇവിടെ താ നിൽക്കണോണ്ട് തന്നെ എന്ത് ചെയ്ത് നമ്മൾ കുറച്ച് പൊക്കി വാർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ താന്ന പ്രശ്നം ഇവിടെ തീരും, ഇതോടുകൂടി തീരും ചെയ്യും. ആ തലക്കൊരു ചെറിയൊരു കര വരും കേട്ടോ. പിന്നെ നമുക്ക് നിവർത്തി ചെയ്യാം. ഇവർക്ക് എന്ത് ചെയ്യുക, ടൈലിടുമ്പോൾ വേണമെങ്കിൽ വെട്ടി കൊടുത്തിട്ട് റെഡിയാക്കണമെങ്കിൽ റെഡിയാക്കാം. അത് റെഡിയാക്കണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു ബലമാണ് ശരിക്ക്. അപ്പോൾ എന്ത് ചെയ്യുക, ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യുക, ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, പുറത്ത് കക്കൂസ് കുളിമുറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കട്ടെ. ഞാൻ ചെയ്യണമെന്ന് ഞാൻ നിർബന്ധം പറഞ്ഞാൽ ശ്രമിക്കുക നിങ്ങൾ. കാരണം വെച്ചാൽ അത് വലിയൊരു ഉപകാരത്തിൽ പെടും കേട്ടോ. കാരണം പിന്നീട് പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത്രയും റിസ്ക് ആവും. ഇതെന്താ പറയുക, വളരെ സിമ്പിളായിട്ട് ഒരൊറ്റ ദിവസം അല്ലെങ്കിൽ ഒരു പകുതി പണിയെടുത്ത പരിപാടി കഴിഞ്ഞു.